നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രവാസികൾ ഒന്നടങ്കം കണ്ടത് ചേതനയറ്റ ആ പിഞ്ചുകുഞ്ഞിന്റെ ശരീരമായിരുന്നു. അത് മറവ് ചെയ്യാൻ നേരത്ത് അവിടെയെല്ലാം പൊട്ടിക്കരയുന്ന അച്ഛനെയും അമ്മയും ഒക്കെയാണ് കണ്ടിരുന്നത്. ശൈലജയും മകൻ വിനോദും ഷാർജയിൽ ഇവരുടെ ബന്ധുക്കളുടെ കൂടെയാണ് താമസിക്കുന്നത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഇവർക്ക് വേണ്ട സഹായം നൽകി വരുന്നുണ്ട്. ഇരുവരും വിപഞ്ചികയുടെയും വൈഭവിയുടെയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനായിരുന്നു ഷാർജയിലെത്തിയത്. എന്നാൽ വൈഭവിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കണമെന്ന ആയിരുന്നു ശൈലജയുടെ ആഗ്രഹം. എന്നാൽ തനിക്ക് യാത്രാ വിലക്കുള്ളതിനാൽ നാട്ടിലേക്ക് പോകാനാവില്ല എന്നും അതുകൊണ്ട് UAE തന്നെ സംസ്കരിക്കണമെന്നും പിതാവ് നിതീഷ് വാശി പിടിക്കുകയായിരുന്നു. തുടർന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരുമായി വിപഞ്ചികയുടെയും ഭർത്താവ് നിതീഷ് മോഹന്റെയും ബന്ധുക്കൾ ചർച്ച നടത്തി. ഇതിലും തീരുമാനം നിതീഷിന് അനുകൂലമായി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഷാർജ കോടതി ഉത്തരവ് പ്രകാരം വൈഭവിയുടെ മൃതദേഹം പിതാവ് നിതീഷിന് വിട്ടു നൽകുകയും തുടർന്ന് ഷാർജ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ ഒരുങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ശൈലജയുടെ ആവശ്യപ്രകാരം ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെട്ട് ഇത് വിലക്കിയത്. ഷാർജ അൽ നഹ്ദയിലെ അമ്മ വിപഞ്ചികയോടൊപ്പം മരിച്ച നിലയിൽ കണ്ടെത്തിയ 1.5 വയസ്സുകാരി വൈഭവിയുടെ സംസ്കാരം നടന്ന ദുബായ് ജബൽ അലിയിലെ ന്യൂ സോണർപൂർ ശ്മശാനത്തിൽ നിന്ന് ആരുടെയും കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങളും രംഗങ്ങളുമാണ് കണ്ടത്. ശ്മശാനത്തിലെത്തുന്നവരെയും തേങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്ന വിപഞ്ചികയുടെ മാതാവ് ശൈലജ കൊച്ചുമകളുടെ മുഖം അവസാനമായി ഒരു നോക്ക് കണ്ടപ്പോൾ അലമുറയിട്ട് കരഞ്ഞു. ആ കാഴ്ച കണ്ട ചുറ്റും നിന്നവരുടെ എല്ലാം കണ്ണു നിറഞ്ഞു. പിന്നീട് സങ്കടം താങ്ങാനാകാതെ അവർ തളർന്നു വീഴുകയായിരുന്നു. സംസ്കരിക്കുന്നതിന് മുൻപ് ഒരു വട്ടം കൂടി വൈഭവിയുടെ മുഖം കാണണമെന്ന് അവർ ആവശ്യപ്പെട്ടപ്പോൾ ആ ഹൃദയം തകർന്ന അമ്മുമ്മയ്ക്കായി കുഞ്ഞുമോളുടെ മുഖം വീണ്ടും കാണിച്ചു കൊടുത്തു. വിപഞ്ചികയുടെ ഭർത്താവും വൈഭവിയുടെ പിതാവുമായ നിതീഷും മോളെ വൈഭു എന്ന് പറഞ്ഞ് അലമുറയിട്ടുകൊണ്ടായിരുന്നു കരഞ്ഞു നിന്നത്. എത്ര ദുഷ്ടനെന്ന് പറഞ്ഞിരുന്നാലും സ്വന്തം മകളെ അയാൾ ഇതുവരെയും ഉപദ്രവിച്ചിട്ടില്ലായിരുന്നു. സ്നേഹിക്കുന്നില്ല എന്നൊക്കെ അമ്മ കുറ്റപ്പെടുത്തിയിരുന്നെങ്കിലും ആ മകളെ കൊന്നത് അമ്മയാണ് എന്നുള്ള സത്യം കൂടി തിരിച്ചറിയണമെന്ന് ഈ കണ്ണീര് കണ്ട ചിലരുടെ കമന്റുകളായി ഒക്കെ തന്നെ വരുന്നുണ്ട്. പലരും കൂടിച്ചേർന്നാണ് വൈഭവിയുടെ പിതാവിനെ ഒരുവിധം സമാധാനിപ്പിച്ച് അകലെ കൊണ്ടിരുത്തിയത്. ഒരു പിഞ്ചു ജീവൻ എന്നേക്കുമായി വിട പറയുന്നത് കണ്ടപ്പോൾ പലർക്കും സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. അതും അമ്മയുടെയും അച്ഛന്റെയും ഇടയിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഒന്നും ഒന്നും അറിയാത്ത ആ പിഞ്ചോമനയുടെ ആ ശരീരം. നിശബ്ദമായ തേങ്ങലുകൾ ആ അന്തരീക്ഷത്തിൽ തന്നെ തട്ടി നിന്നു. അടുത്ത ബന്ധുക്കളെ മാത്രമേ കുട്ടിയെ അടക്കം ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ അധികൃതർ അനുവദിച്ചുള്ളൂ. അതേസമയം വിപഞ്ചികയുടെ മൃതദേഹം തിങ്കളാഴ്ച നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇന്ന് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പോലീസിൽ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാലാണ് തിങ്കളാഴ്ചത്തിലേക്ക് നീട്ടിയത്. ശനി ഞായർ ദിവസങ്ങൾ UAE വാരാന്ത്യ അവധിയായതിനാലാണ് ഒരു ദിവസം കൂടി നീണ്ടുവന്നത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ദുബായിലെ സ്വകാര്യ കമ്പനിയിലെ HR മാനേജറായ കൊല്ലം കേരളപുരം സ്വദേശിനി vipanchika മണിയനെ മകൾ വൈഭവിയെയും ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വൈഭവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് കയറിൽ കെട്ടിത്തൂക്കിയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നേരത്തെ മാതാവ് ശൈലജ നൽകിയ പരാതിയിൽ വിപഞ്ചികയുടെ ഭർത്താവ് ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ഫെസിലിറ്റീസ് എഞ്ചിനീയറായ നിതീഷ് മോഹനെ ഒന്നാം പ്രതിയാക്കി കൊല്ലം കുണ്ടറ പോലീസ് കേസെടുത്തിരുന്നു. ഇയാളുടെ സഹോദരി നീതു രണ്ടാം പ്രതിയും പിതാവ് മോഹനൻ മൂന്നാം പ്രതിയുമാണ്. വിപഞ്ചികയുടെയും മകൾ വൈഭവിയുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിയ ശേഷം വീണ്ടും പോസ്റ്റ്മോർട്ടത്തിന് ആവശ്യപ്പെടുമെന്ന കുടുംബം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതൊന്നും തന്നെ നടന്നില്ല. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വിപഞ്ചികയുടെ 6ഓളം പേജ് വരുന്ന ആത്മഹത്യക്കുറിപ്പ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പിന്നീട് ഇത് അപ്രത്യക്ഷമായി. ഭർത്താവ് നിതീഷ് മോഹനൻ, അതുപോലെ തന്നെ ഭർത്തൃ പിതാവ് മോഹൻ, ഭർത്തൃ സഹോദരി നീതു എന്നിവർക്കെതിരെ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒപ്പം അതുപോലെ തന്നെ ദിവസങ്ങളോളം ഷാർജ മോർച്ചറിയിലെ തണുത്തുറഞ്ഞ അറയിൽ ചേതനയറ്റ കിടന്ന 1.5 വയസ്സുകാരി വൈഭവിക്ക് ഒടുവിൽ പ്രവാസ മണ്ണും നിത്യശാന്തി നേർന്നു. ദുരൂഹ സാഹചര്യത്തിൽ അമ്മ വിപഞ്ചികയോടൊപ്പം മരിച്ച നിലയിൽ കണ്ടെത്തിയ വൈഭവിയുടെ സംസ്കാര ചടങ്ങുകൾ ദുബായ് ജബൽ അലി ന്യൂ സോണാപൂരിലെ പൊതുശ്മശാനത്തിലാണ് നടന്നത്. UAE സമയം ഇന്നലെ വൈകുന്നേരം 4-ന്, അതായത് ഇന്ത്യൻ സമയം 5:30-നായിരുന്നു അന്ത്യകർമ്മങ്ങളൊക്കെ തന്നെ നടന്നത്. മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങൾ കാരണം ഒരു കുഞ്ഞു ശരീരം ഇത്രയും ദിവസം മോർച്ചറിയിൽ സൂക്ഷിക്കേണ്ടി വന്നെന്നോർത്ത് ചടങ്ങിനെത്തിയവരുടെ എല്ലാം ഉള്ളുനീറി. പിതാവ് നിതീഷ് തന്നെയാണ് മൃതദേഹത്തെ മോർച്ചറിയിൽ നിന്ന് ശ്മശാനത്തിലേക്ക് അനുഗമിച്ചത്. കുഞ്ഞുമോളെ അവസാനമായി ഒരു നോക്കുകാണാൻ വിപഞ്ചികയുടെ മാതാവ് ശൈലജ, സഹോദരൻ വിനോദ് മോഹൻ, ഇദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരൻ നിതീഷിന്റെ പിതാവ് മോഹനൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളും എത്തിച്ചേർന്നിരുന്നു. ഒരു പിഞ്ചു ജീവൻ എന്നേക്കുമായി വിട പറയുന്നത് കണ്ടപ്പോൾ പലർക്കും സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. നിശബ്ദമായ തേങ്ങലുകൾ ആ അന്തരീക്ഷത്തെ കൂടുതൽ കനപ്പിച്ചു. അമ്മയോടൊപ്പം തന്നെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വൈഭവിയുടെ മരണം ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുമ്പോഴും അവൾക്ക് സമാധാനപരമായ ഒരു അന്ത്യം ലഭിച്ചു എന്നതിൽ ആശ്വസിക്കുകയേ നിർവാഹമുള്ളൂ. വേദന നിറഞ്ഞ ഈ വേർപാടിന് സാക്ഷ്യം വഹിച്ച ഓരോ കണ്ണുകളിലും ആ കുഞ്ഞുമോൾ ഒരു നനവായി അവശേഷിക്കുന്നുണ്ടായിരുന്നു. അതേസമയം വിപഞ്ചികയുടെ മൃതദേഹം ഇതുവരെ വിട്ടുകിട്ടിയിട്ടില്ല. ഷാർജ ഫോറൻസിക് വിഭാഗത്തിലായിരുന്നു രണ്ട് മൃതദേഹങ്ങളും സൂക്ഷിച്ചിരുന്നത്. മൃതദേഹം ഏറ്റുവാങ്ങാനായി നാട്ടിൽ നിന്ന് വിപഞ്ചികയുടെ മാതാവ് ശൈലജയും കാനഡയിൽ നിന്ന് സഹോദരൻ വിനോദും ഷാർജയിൽ എത്തിയിരുന്നു. വൈഭവിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കണമെന്നായിരുന്നു ശൈലജയുടെ ആഗ്രഹം. എന്നാൽ തനിക്ക് യാത്രാ വിലക്കുള്ളതിനാൽ തന്നെ നാട്ടിലേക്ക് പോകാനാവില്ല എന്നും അതുകൊണ്ട് UAE തന്നെ സംസ്കരിക്കണമെന്നും പിതാവ് നിതീഷ് വാശി പിടിച്ചു. തുടർന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരുമായി വിപഞ്ചികയുടെയും ഭർത്താവ് നിതീഷ് മോഹന്റെയും ബന്ധുക്കൾ ചർച്ച നടത്തിയിരുന്നു. ഇതിലും തീരുമാനം നിതീഷിന് അനുകൂലമായി മാറിയതിന് പിന്നാലെയാണ് സംസ്കാര ചടങ്ങുകൾ ഷാർജയിൽ നടത്തിയത്.